നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ വന്നത് ഒരു മിണ്ടാപ്രാണിയുടെ ഒരു ദുരിത കഥ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അതെന്ന് വെച്ചാൽ ഒരു തെരുവ് നായ്ക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അപകട വാർത്തയാണ്. അതായത് മലയോര ഹൈവേയിലെ CHERUPUZHA ടൗണിനടുത്ത് തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ വ്യാപാരികൾ കട തുറക്കാൻ വരുമ്പോഴാണ് അങ്ങനെ ഒരു വണ്ടി ഇടിച്ച് പരിക്ക് പറ്റി കടയോട് ചേർന്ന് കിടക്കുന്ന ഒരു തെരുവ് നായയെ കണ്ടത്. ആ തെരുവ് നായയുടെ നടുവിൻ്റെ ഭാഗം ഒടിഞ്ഞിട്ട് ഈ നായക്ക് നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ഇത്തരത്തിൽ ഈ ഒരു ദുരിതവേദന തിന്നു കഴിയുകയാണ് ഈ തെരുവ് നായ. തെരുവ് നായ കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആൾക്കാരെ ആക്രമിക്കുമ്പോഴും ഈ ഒരു മിണ്ടാപ്രാണിയുടെ ദുരിതം കണ്ട് അവർ അതിൽ മനസ്സ് അലിഞ്ഞാണ് ഈ അടുത്ത വ്യാപാരികൾ ആ നായയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ നായയ്ക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CHERUPUZHA ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും പഞ്ചായത്ത് അധികൃതർ വ്യാപാരികൾക്ക് കൊടുത്ത മറുപടിയാണ് ഭയങ്കരമായ വിചിത്രമായി പോയത്. അവർ പറഞ്ഞത്, ഈ പട്ടിയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല, അല്ലെങ്കിൽ ഇതിനെ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഈ പട്ടി ചത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പട്ടിയെ മറവ് ചെയ്യാൻ വേണ്ടി 500 രൂപ തരാം. എന്നാലും ഈ വ്യാപാരികൾ അവർക്ക് അതിൽ ഭയങ്കര ദുഃഖമുണ്ടെങ്കിലും അവർ നമ്മളോട് പറയുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ രാവിലെ ഞാൻ വന്ന് കട തുറക്കുമ്പോൾ പിന്നെ കട തുറക്കാനായിട്ട് വന്ന് വരുമ്പം ഈ നായ ഇങ്ങനെ ഇവിടെ കിടക്കുന്നു. അപ്പം എൻ്റെ ബോർഡ് അഴിച്ച് മാറ്റാനായിട്ട് ഞാൻ മാറ്റാനായിട്ട് നോക്കുമ്പം ഈ പട്ടി കിടന്ന് കാറി. ഞാൻ ബോർഡ് മെല്ലെ അഴിച്ച് മാറ്റി പിന്നെ അതിൻ്റെ മറ എടുത്ത് മാറ്റുമ്പോൾ പട്ടി ഉപദ്രവിക്കാതെ അവിടെ മാറ്റിയിട്ടു. എൻ്റെ ബോസ് വന്ന് നോക്കിയപ്പം അതിൻ്റെ കൂര ഒടിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു തരത്തിലും അതിനെ മാറ്റാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെ പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് ചത്തു കഴിഞ്ഞാൽ കുഴിച്ചിടാനായിട്ട് 500 രൂപ തരാം, കുഴിച്ചിടുന്നവർക്ക് 500 രൂപ തരാമെന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ മൃഗാശുപത്രിയിൽ പോയി പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇവിടെ പട്ടിയെ നായയെ സംരക്ഷിക്കാനോ ശുശ്രൂഷിക്കാനോ ഉള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നിലൊരാൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരു സഹായത്തിനുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ഇഞ്ചക്ഷൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ രാവിലെ സംഭവിച്ച കാര്യമാണ്. ഇന്ന് രാവിലെ വരുമ്പോഴും ആ നായ ഇവിടെ തണുപ്പ് അടിച്ച് പിന്നെ കിടപ്പുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കടയുടെ വാതിക്കലായ കാരണം പിന്നെ ഒന്ന് പിന്നെ ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ അതിന് വെള്ളവും ഭക്ഷണവും കൊടുത്തു. മറ്റ് ഒരാൾ പോലും അവർ വന്നിട്ട് ഇതിൻ്റെ അധികൃതർ വന്നിട്ട് ഇതിന് ഭക്ഷണം കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ ഇത് എന്ത് സംഭവിച്ചെന്ന് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വണ്ടി ഇടിച്ചാണ് ഇങ്ങനെ പല പ്രാവശ്യം പല നായ്ക്കളെ ഇവിടെ വണ്ടി ഇടിച്ച് ഒരു മാറുന്നുണ്ട്. സഹജീവികളോട് കരുണ കാണിക്കാത്ത ഒരു ഡ്രൈവർമാരാണെങ്കിലും കരുണ കാണിക്കാത്ത ഒരാൾക്കാരാണ്. ഭയങ്കരമായിട്ട് വണ്ടി പാഞ്ഞു പോകുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇന്നലെ രാവിലെ സംഭവിച്ച ഇന്ന് ഈ നിമിഷം വരെയും അതിനൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ അധികൃതർ ആരും വന്നോ ഇതിനെന്ത് സംഭവിച്ചു എന്ന് നോക്കാൻ പോലും ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല. ഞങ്ങൾ പലരും എൻ്റെ ബോസ് ഇന്നലെ വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് ഇവിടെ അതിന് കൊടുക്കുകയും ഞാനും എൻ്റെ ബോസും കൂടി ഇന്ന് രാവിലെ മഴ നനഞ്ഞു കിടന്ന നായിയെ അപ്പുറത്ത് മറയത്ത് എടുത്ത് മാറ്റിയിടുകയും ചെയ്യുകയായിരുന്നു.
ഇത്തരത്തിൽ അവരെ ഈ പട്ടിയെ സംരക്ഷിക്കണം അല്ലെങ്കിൽ ഈ പട്ടിക്ക് ആവശ്യമായ ചികിത്സ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള CHERUPUZHA മൃഗാശുപത്രിയെ സമീപിച്ചെങ്കിലും മൃഗഡോക്ടറും പറഞ്ഞത് സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പട്ടിയെ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് മറ്റ് സംവിധാനങ്ങൾ ഒന്നുമില്ല എന്നാണ്. ഇത്തരത്തിലാണോ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്? ഇവർ ഇത്തരത്തിലൊരു വളരെ ഒരു ദയനീയമാണ്. നമ്മൾ രാവിലെ തന്നെ കണ്ടു, കഴിഞ്ഞ 2 ദിവസമായി വെള്ളമോ തീറ്റയോ ഒന്നും കഴിക്കാതെ ഈ തെരുവുനായ ഇവിടെ ഒരു നരകയാതന അനുഭവിക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ഈ ആൻഡ്രൂസ് ആൻഡ് ടൂൾസ് എന്ന് പറഞ്ഞ കട തുറക്കാൻ പോലും രാവിലെ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു. ആ കടയുടെ ഷട്ടറിനോട് ചേർന്നിട്ടാണ്. പക്ഷേ പട്ടിയെ അവരെടുത്ത് മാറ്റാൻ ശ്രമിച്ചപ്പോൾ പട്ടി ഇങ്ങനെ വേദന കൊണ്ടാണെന്ന് തോന്നുന്നു അവർക്ക് നേരെ പിന്നെ കുരയ്ക്കുകയും ആക്രമിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്രയ്ക്കും വേദനയാണ്. എന്നാലും അവർ വളരെ സാഹസികമായി തന്നെ ഈ പട്ടിയുടെ മഴ നനഞ്ഞ് കിടക്കുമ്പോൾ അതിനെ തൊട്ടടുത്ത് കടത്തിണ്ണയിലേക്കും അതിൻ്റെ വരാന്തയിലേക്കും മാറ്റി കിടത്തിയ കട തുറന്നിട്ടാണ് അവർ അവരുടെ കടയൊക്കെ തുറന്ന് സംവിധാനമൊക്കെ ഉണ്ട്. എന്നാൽ ഇത്തരത്തിലൊക്കെ ഈ ജനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇത്ര ഈ ഒരു തെരുവുനായെ സംരക്ഷിക്കാൻ മാത്രമല്ല ഈ വ്യാപാരിയുടെ ദുരിതങ്ങൾ മാറ്റണം. അവർക്ക് കട തുറക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് ഇവർ ഇപ്പൊ ഈ പഞ്ചായത്തിനായാലും മൃഗസംരക്ഷണ വകുപ്പിനെയൊക്കെ ആയാലും അവർ ബന്ധപ്പെട്ടത്. എന്നാൽ ഇതിൽ അവർക്കൊക്കെ നേരെ ഈ കണ്ണടയ്ക്കുന്ന സമീപനമാണ് പഞ്ചായത്തും അതുപോലെ തന്നെ മൃഗാശുപത്രി അധികൃതരും സ്വീകരിച്ചത്. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ പട്ടിയെ ഒന്നെങ്കിൽ എന്തെങ്കിലും സംവിധാനത്തിൽ ചികിത്സ നൽകാനാകുമെങ്കിൽ അങ്ങനെ ചികിത്സിക്കുക, അല്ലെങ്കിൽ ഈ പട്ടി ഇങ്ങനെ ഒരു ദുരിത കാഴ്ചയായിട്ടാണ് ഇവിടെ ഈ മേഖലയിലെ വ്യാപാരികൾക്ക് മാറിയിരിക്കുന്നത്. അതിനൊരു അറുതി വരുത്താൻ അധികൃതർ ഇനിയെങ്കിലും തയ്യാറാകണം.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം. 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college CHERUPUZHA. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college CHERUPUZHA. Phone number 9446007032, 9947771550, 860689790.